ഹലോ, ഇന്ന് നമ്മൾ വെണ്ടക്കായും തക്കാളിയും കൂടിയിട്ട് ഒരു ചെറിയൊരു വെണ്ടക്കായ കറി വയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 200 ഗ്രാം വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. അത് തക്കാളി നന്നായി ഒരെണ്ണം എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചതാണ്. പിന്നെ അതിലേക്ക് ഒരു സവാള കുനു കുനു കുനാന്നരിഞ്ഞത്, പിന്നെ ദേ ചുവന്നുള്ളി, പച്ചമുളക്, ചെറിയ കുറച്ച് മസാലയുടെ മുഴുവൻ മസാലകൾ, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി കേട്ടോ. അങ്ങനെ കുറച്ച് ഐറ്റംസ് നമുക്ക് വേണ്ടി വരും കേട്ടോ. എങ്ങനെ പിടിക്കുക? ഇത് കൂടിയിട്ട് നമുക്കിന്നൊരു ചെറിയൊരു കറി ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് പച്ചക്കറി <laughs> വെണ്ടക്കായ കൊണ്ട് ഒരു കളി. അപ്പോൾ നമുക്ക് ചട്ടി ചൂടാവാനായിട്ട് ഞാൻ അടുപ്പൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചൂടായി കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടക്കായ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നായിരിക്കും നമുക്ക് വെണ്ടക്കായ ഇടാം കേട്ടോ. വെണ്ടക്കായ വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കുക. നന്നായിട്ട് അതിന്റെ പച്ച പച്ചപ്പ് പോകണ വരയ്ക്ക് വഴറ്റിയെടുക്കുക. വേണ്ട, നമ്മുടെ വെണ്ടക്കായ നല്ലൊരു പാകമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഒന്ന് നമുക്ക് വെളിച്ചെണ്ണയിൽ ഒന്നും കൂടി ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഒന്നും കൂടി ഉള്ളിന്റെ പച്ചാറൊക്കെ പോകാനായിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. ഇത് കോരി വയ്ക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ഇത് വഴറ്റിയെടുത്ത് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ അതേ നോക്കി മസാല ഇത് ഇടാം കേട്ടോ. 2 കഷ്ണം പട്ട, 2 ഏലക്കായ, കുറച്ച് പെരിഞ്ജീരകം മാത്രം കേട്ടോ. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതായി അതിന്റെ ഒരു നല്ല ഫ്ലേവർ മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ച സവാള ഇതാ, സവാള ഇട്ട്. ആ കൊട്ടയൊക്കെ മാറ്റി തുടക്കുക. ആ കാട മൂത്രമൊഴിച്ചിറങ്ങുന്നതാണ്. മൊരിഞ്ഞ് വന്നതിന് ശേഷം ഞാനിത് സവാള അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. നമുക്ക് മൊരിഞ്ഞ് ഒന്ന് ഇത്തിരി വലിയ തീയിലിട്ട് നമുക്കിതൊന്ന് വലുതാക്കി മൊരിയിച്ചെടുക്കാം. അപ്പോൾ ആ മസാല മൊരിഞ്ഞ് വന്നതിലേക്ക് ഞാൻ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ച സവാള ഉണ്ടല്ലോ, ആ സവാള ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആ ചുവന്നുള്ളി കൂടി അരിഞ്ഞത് ഞാനിടാം. ദേ ഈ ചുവന്നുള്ളിയും കൂടി ആയിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനത് മൊരിഞ്ഞ് വന്നപ്പോൾ ചുവന്നുള്ളി ഒന്ന് വാടി വരണവരേക്ക് നമുക്ക് അത് കൂടി ഇട്ട് ഇളക്കാം. ഇളക്കിയിട്ട് നന്നായി വാട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. സമയമൊക്കെ എന്റെ പോയി തുടങ്ങി. ജോലിക്ക് പോകണം. ഇനി ചപ്പാത്തി ഉണ്ടാക്കാണ്ട് എനിക്ക് ചോറ് വെന്ത് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ചോറ്. ഞാനപ്പോൾ ഇത് മൊരിയുമ്പോഴേക്കും ഞാൻ പോയിട്ട് ചോറ് ഇറക്കി കൊടുക്കുന്നത് ചോറ് ഊറ്റാൻ നോക്കട്ടെ.
നേരത്തെ പോകണമെങ്കിൽ ഞാൻ എന്നും നേരം വൈകണം ജോലിക്ക് പോകാൻ. പൈസ ആവില്ലേ നമുക്ക് ഇങ്ങനെ നേരത്തെ, എത്ര നേരത്തെ ആയിട്ടാലും എനിക്ക് എൻ്റെ പണികൾ കഴിയാൻ പാടാവുക. പൈസ വരുമ്പോൾ നമുക്ക് സ്പീഡ് കുറയില്ല. എത്ര നമ്മൾ പരിശ്രമിച്ചാലും നമുക്കത് പറ്റാതെ വരുന്നുണ്ട്. അതാ, അല്ലാണ്ട് പറഞ്ഞില്ല. അപ്പോൾ എന്നും ചെല്ലുമ്പോൾ മുതലാളിക്ക് നേരം വൈകി ചെല്ലുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അത് സ്വാഭാവികമാണല്ലോ, നമ്മളായാലും അങ്ങനെ പറയില്ലോ. അതിൽ ഞാൻ ആളെ കുറ്റപ്പെടുത്തില്ല മുതലാളിമാരെന്നെ. എന്നാലും അവരെന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയില്ല. കുറേ കഴിയുമ്പോൾ അവർ എനിക്കൊരു ചേഞ്ച് ഇല്ലാണ്ടാകുമ്പോൾ എന്നും നേരം വൈകണല്ലോ എന്നുള്ളൊരു പറയുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വിഷമമുള്ള ആൾക്കാരല്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം ആൾക്കാരനവർ. എന്നെ അവർ അതുപോലെ എന്തുണ്ടായാലും അവർ എൻ്റെ ഒപ്പം നിന്ന് എന്നെ സംരക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അതെനിക്കറിയാം ഞങ്ങളുടെ മുതലാളി പറഞ്ഞു. അങ്ങനെ ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കിത് ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി അരച്ച് വെച്ചത് ഞാൻ ഇടാം കേട്ടോ. തക്കാളിയുടെ അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനി നമുക്കൊന്ന് നന്നായിട്ട് തക്കാളിക്കൊരു വേവുണ്ടല്ലോ, ആ പച്ചമണം വിടുവോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ കൂട്ടത്തിൽ നമുക്കൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയില്ല, അതും കൂടി ഇടാം കേട്ടോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലിട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ 3 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതും കൂടി ആ കൂട്ടത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് ആക്കുമ്പോഴേ നമുക്ക് ഇതിൽ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. നമ്മൾ വലിയ തീയിലാക്കി കഴിയുമ്പോൾ അത് വേഗം അതിൽ വെളിച്ചെണ്ണയൊക്കെ വറ്റി പോകാനും ഇടവരും, തക്കാളി വേവാതെ വരും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറ്റി വരും. ആ ഇഞ്ചി പൂണ്ടും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഇത് പച്ചമണം പോകണം, പിന്നെ തക്കാളിയുടെ പച്ചമണം പോകണം കേട്ടോ. അതുവരെ അതൊന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് വേകട്ടെ. കണ്ട, ഇതിൽ നന്നായി വെളിച്ചെണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇതാ മുളക്, മല്ലി, മഞ്ഞൾ, ഗരം മസാല, ചിക്കൻ മസാലയുടെ കുറച്ച് കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ മറ്റേ കുറച്ച് കോൺഫ്ലവർ ഒരു തുണ്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ അത് എനിക്ക് ഇഷ്ടമില്ല, കാരണം ഞാനത് ഇടുന്നില്ല കേട്ടോ. മൊരിഞ്ഞു വന്ന് ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ തൈര് നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അത് വിട്ടുപോയതാണ്. അപ്പോൾ തൈര് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം, മതി, കുറച്ച് മതി. ഇനി നമുക്കത് ഇളക്കി അതിനോട് യോജിപ്പിക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ ശരി.
അപ്പോൾ ദേ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ലൂസാക്കാം. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിയതാണ് കേട്ടോ, എരിവായിരിക്കും. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് സാധനം. ഇനി നമുക്കിതൊന്ന് ലൂസാക്കി, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് കഷ്ടി, 3-4 മിനിറ്റ് മതി. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചെറുതീയിലിട്ടിട്ടൊന്ന് വേവിക്കാം കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് സെറ്റ് ആവാനായിട്ട്. അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ കൂട്ടാൻ, നല്ല മണം വരുന്നുണ്ട്.
നല്ല മണമുണ്ട്.
കണ്ട, നല്ലൊരു കളറിൽ നല്ലൊരു ഗ്രേവി നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ട, വെണ്ടയ്ക്ക ഇതിലിട്ട് നമുക്ക് മിക്സ് ആക്കി എടുക്കാം. വെണ്ടയ്ക്ക പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് വാട്ടി കാരണം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. മൊരിയല്ല, വെന്ത് കിട്ടിയിട്ടുണ്ട്, ഉള്ളിലത്തെ പശയൊക്കെ പോയിട്ട്. ഇനി ഇതിൽ നമുക്ക് ഞാനൊരു സാധനം കൂടി ഇടാം. ഇതേ മല്ലിയില നമുക്ക് അതിലിട്ടിട്ട് മിക്സാക്കി എടുത്താൽ സെർവ് ചെയ്യാം കേട്ടോ. സൂപ്പർ വെണ്ടക്കറി. നമുക്ക് വെണ്ടക്കായ തന്നെ വെച്ച് കഴിഞ്ഞാൽ താല്പര്യം കുറവുള്ളവർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ ആൾക്കാരുണ്ട്. എനിക്കങ്ങനെയാണ്. അപ്പോൾ ഞാനത് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നു. വെണ്ടക്കായ തന്നെ വെച്ചാൽ ഞാൻ തൊടില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ടൈപ്പിലൊന്ന് വെച്ച് നോക്കിയതാണ്, സൂപ്പറായിരിക്കണം. നിങ്ങളിതുപോലെ വെച്ച് നോക്കിട്ടോ. ഹായ്, അപ്പം ഞാൻ ദേ ചോറിനാൻ വന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളും വായോ എൻ്റെ കൂടെ. നമ്മുടെ സ്പെഷ്യൽ കറി വെണ്ടക്കായ കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ വെണ്ടക്കായ കൂട്ടി ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നു ജോലി സ്ഥലത്ത് കേട്ടോ. ഓ, ഇന്ന് വീഴുന്നില്ലല്ലോ, സ്പൂണ് കണ്ടു പറഞ്ഞു. വെണ്ടക്കായ നമ്മൾ രാവിലെ വെച്ചില്ലേ അത്. പിന്നെ ഞാൻ ഇന്ന് വേറെ സ്പെഷ്യൽ ഉള്ളത് നമുക്ക് പയർ. ഇനി നമുക്ക് ചോറിടാം. ജോലി സ്ഥലത്താണ് ഞാൻ. ചോറിൻ്റെ ഉള്ളിലൊരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ, അത് ആരോടും പറയുന്നില്ല. ചോറിടാം. ഓക്കെ, അപ്പോൾ നിങ്ങളും വായോട്ടോ എൻ്റെ കൂടെ ഊണ് കഴിക്കാനായിട്ട്. എൻ്റെ സ്പെഷ്യൽ കറി വെണ്ടക്കായ, അത് കാണിച്ചു കൊടുത്ത് ഒന്ന് കണ്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് മസാല കൂട്ടും അധികം വഴുവഴുപ്പില്ലാതെ നല്ല വെണ്ടയ്ക്ക കറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അത് നോക്കിയിട്ട് ഉണ്ടാക്കുക. Okay, bye.